ഇത് കൊല്ലത്തുള്ള R P mall. ഇവിടുത്തെ ഫിഫ്ത്ത് ഫ്ലോറിൽ കിഡ്സിന് കളിക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. അവിടെ അഞ്ഞൂറ് കൊടുത്താൽ പത്ത് കോയിൻസ് കിട്ടും നമുക്ക്. ഒരുപാട് ഗെയിംസ് ഉണ്ട്, ഇഷ്ടമുള്ളതിലൊക്കെ നമുക്ക് കയറാം. പത്ത് കോയിൻസ് ഉണ്ട്. അതിൽ ഓരോ കോയിനും ഇട്ട് ഓരോ ഗെയിംസ് ചെയ്ത് നമുക്ക് കളിക്കാം. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കോയിൻ കൊടുക്കണം. അതാണ് അവിടുത്തെ റൂൾസ്. അങ്ങനെ ഐഷായും മിസ്സായും ഫസ്റ്റിലെ കയറിയാണ്ട് ഇതിലാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് കയറിയാണ്ട് ഈ ഒരു വാട്ടർ റൈഡിലാണ്. ഇത് അത്യാവശ്യം കൊള്ളാം, നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. രണ്ടുപേരും നല്ലപോലെ എൻജോയ് ചെയ്തു. ഐഷാക്ക് കുറച്ച് പാടായിരുന്നു, അതൊന്ന് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടായിപ്പോയി. എന്നാലും സാരമില്ല, പിന്നീട് ആളത് ഓക്കെ ആയി. മൂന്നാമതായിട്ട് കയറിയത് ഈ റൈഡിലായിരുന്നു. ഇത് രണ്ടുപേരും നല്ലപോലെ എൻജോയ് ചെയ്ത്. അത് ഇസാടെ മുഖത്ത് കാണാനുമുണ്ട്. ഐഷാമക്കൊരു കുഞ്ഞിക്കാറാണ് കിട്ടിയത് കേട്ടോ. അതും ആള് നല്ലപോലെ എൻജോയ് ചെയ്തു, ആൾക്ക് ഇഷ്ടപ്പെട്ടത് നല്ലപോലെ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആ വാപ്പി ഐസ്ക്രീം കഴിക്കുന്ന കണ്ടപ്പോൾ ഐഷുവിനും ഇസാക്കും ഐസ്ക്രീം വേണം. അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇസാക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ സെലക്ട് ചെയ്തെടുക്കാൻ നിൽക്കുവാണ്. അങ്ങനെ ആ കാണുന്ന ഒരു ഫ്ലേവർ മതിയെന്ന് പറഞ്ഞു. ബാക്കി വന്ന ഒരു കോയിൻ വെച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത്യാവശ്യം ഇതൊന്ന് പണി പാളി, ഒന്നും കിട്ടിയതുമില്ല, ആ കോയിൻ അങ്ങ് പോയി. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് വലിയവർക്കും ട്രൈ ചെയ്യാവുന്ന ഗെയിംസ് അവിടെ ഉണ്ട്. ഇസാമോൾ എന്നെ സപ്പോർട്ട് ചെയ്ത്, ഐഷാമോളാണെ വാപ്പയെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ആ ഗെയിമിൽ ജയിച്ച നേജുക്കാണ്.
അത് എവിടാ നോക്കിയിട്ടിടാ ഇസ? ആ ബ്ലൂവില് ഇവിടെ ഇട്, ഇവിടെ ഇട്, പിടി.
പിന്നെ ലാസ്റ്റായിട്ട് ട്രൈ ചെയ്താണ് ഇത് കേട്ടോ.
ഇവിടെ പിടി. ആ, പെതുക്കെ ഏറി.
ഇതും അവസാനം നല്ല രീതിയിലൊന്ന് പണി പാളി.
ആ, ബെസ്റ്റ്. കഷ്ടായി പോയി ഇവിടുന്ന് അങ്ങോട്ട് ഇട്ട.
മക്കൾക്കും നമുക്ക് എല്ലാവർക്കും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു.